അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, വിശുദ്ധ ഖുർആനിലെ അറുപത്തിയേഴാമത്തെ അധ്യായം സൂറത്തു മുൽക്കിലെ പതിനേഴ് വരെയുള്ള വചനങ്ങളാണ് നാം പഠിച്ചത്. ഇന്ന് ഇൻഷാ അല്ലാഹ് പതിനെട്ട് പത്തൊൻപത് ആയത്തുകളാണ് നാം പഠിക്കുന്നത്. കഴിഞ്ഞ വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മുൻഗാമികളായ അല്ലെങ്കിൽ മുൻകഴിഞ്ഞുപോയ സമുദായങ്ങളെ അവരുടെ ചെയ്തികളാൽ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ നിർഭയത്വത്തോടുകൂടി കഴിഞ്ഞു പോകുന്നത്, നിങ്ങൾ ഈ തിന്മകളിൽ മുഴുകുന്നത്, നിങ്ങൾ ഈ സത്യനിഷേധത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ അള്ളാഹുവിനെ നിഷേധിക്കുന്നത്, നിങ്ങൾ എന്ത് നിർഭയത്വത്തിൻ്റെ പേരിലാണ് റസൂലുകളെ നിങ്ങൾ വിശ്വസിക്കാതിരിക്കുന്നത്, വേദഗ്രന്ഥങ്ങളെ സ്വീകരിക്കാതിരിക്കുന്നത്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ നിർഭയത്വത്തിലായിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ചെയ്തികളിൽ തിന്മകളിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമായി പതിനഞ്ചാമത്തെ ആയത്ത് മുതൽ പതിനെട്ടാമത്തെ ആയത്ത് വരെ അള്ളാഹു ചോദിക്കുന്നുണ്ട്. ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത് മുൻഗാമികളായ ആളുകളെ അവരുടെ തിന്മകൾ കാരണം എങ്ങനെയാണ് പിടികൂടിയത് എന്നും നമ്മൾ ചിന്തിക്കാനും മനസ്സിലാക്കുവാനുമാണ്. ചരൽക്കാറ്റിലൂടെയും ഘോരശബ്ദത്തിലൂടെയും അതുപോലെ തന്നെ അടിച്ചു വീശുന്ന കാറ്റും അത് ഭൂമിയെ പിളർത്തിക്കൊണ്ടുള്ള അതിലേക്ക് ആഴ്ത്തി അതിലെ അതിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക് ഇറക്കി അവരെ നശിപ്പിക്കുകയും മുക്കി നശിപ്പിക്കുകയും ചെയ്തത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. അവരുടെ ദമ്പ് കാരണം, അവരുടെ തെറ്റ് കാരണം, അവരുടെ ചെയ്തികൾ കാരണമാണ് അവരെ അങ്ങനെ പിടികൂടിയത് എന്നും വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി. ഇനി പതിനെട്ടാമത്തെ ആയത്തിൽ നമുക്ക് എന്താണ് പറയുന്നത് എന്ന് ഒന്ന് ആയത്ത് കേട്ടതിന് ശേഷം വിശദീകരിക്കാം. ആയത്ത് കേൾക്കാം.
ولقد كذب الذين من قبلهم فكيف كان نكير.
അള്ളാഹു സുബ്ഹാനഹു തആല പറയാണ്, വലഖദ് കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം ഫകൈഫ കാന നക്കീർ. വലഖദ് തീർച്ചയായും, കദ്ദബ കളവാക്കി, കളവാക്കിയിരിക്കുന്നു, കദ്ദബല്ലദീന അവരെങ്ങനെയുള്ളവരാണ്, മിൻ ഖബ്ലിഹിം അവർക്ക് മുമ്പ് കഴിഞ്ഞുപോയ ആളുകളാണ്. മുൻകഴിഞ്ഞ സമുദായത്തെക്കുറിച്ച് ആലോചിക്കാനും ചിന്തിക്കാനും പഠിക്കാനും അവരുടെ അവസാനം പര്യവസാനം എന്തായിരുന്നു എന്ന് നോക്കാനും കൂടിയാണ് ഇവിടെ നമുക്ക് ഈ ആയത്ത് ഓർമ്മപ്പെടുത്തുന്നത്. തുടക്കത്തിലെ ക്ലാസ്സിൽ ഞാൻ ഈ സൂറത്തിലുണ്ടായ വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൽ പറഞ്ഞു, കാഫിരീങ്ങളുടെയും സത്യനിഷേധികളുടെയും പര്യവസാനം വളരെ മോശമായിരിക്കും എന്നതിനെ സൂചിപ്പിക്കുന്ന ആയത്തുകൾ ഇതിലുണ്ട് എന്ന് പറഞ്ഞു.
അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, സത്യം കൊണ്ട് പ്രവാചകന്മാരും വേദഗ്രന്ഥവും എല്ലാം അവർക്ക് മുമ്പിൽ തെളിവായി വന്നപ്പോഴും അതിനെയെല്ലാം വലഖദ് കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പ് കഴിഞ്ഞുപോയ ആളുകളൊക്കെയും ഈ വേദഗ്രന്ഥത്തെ നിഷേധിച്ചവർ, കളവാക്കിയവർ, പ്രവാചകന്മാരെ കളിയ കളവാക്കിയവർ, അള്ളാഹുവിനെ നിഷേധിച്ചവർ, കളവാക്കിയവർ, ഇങ്ങനെ വ്യത്യസ്തമായ ആളുകൾ കഴിഞ്ഞുപോയിട്ടുണ്ട്. വലഖദ് തീർച്ചയായും കദ്ദബ കളവാക്കിയിരിക്കുന്നു, അല്ലദീന ഏതൊരു കൂട്ടരാണവർ, മിൻ ഖബ്ലിഹിം അവർക്ക് മുമ്പ് കഴിഞ്ഞുപോയ ആളുകൾ ഇത്തരത്തിൽ അള്ളാഹുവിനെയും ദീനിനെയും ഒക്കെ കളവാക്കിയിട്ടുണ്ട്. അങ്ങനെ കളവാക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? ഫകൈഫ കാന നക്കീർ, ഫകൈഫ അപ്പോൾ എങ്ങനെയായി, എങ്ങനെയായി മാറി നക്കീർ, അള്ളാഹുവിൻ്റെ പ്രതിരോധം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ, അള്ളാഹുവിൻ്റെ പ്രതികരണം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയണ നക്കീർ എന്നതിൻ്റെ അർത്ഥം എൻ്റെ പ്രതിഷേധം, വെറുപ്പ്, അനിഷ്ടം, ശിക്ഷ, ഇങ്ങനെ വ്യത്യസ്തമായ അർത്ഥങ്ങൾ അവിടെ കൊടുക്കാൻ പറ്റും. ഇവിടെ എല്ലാം അവിടെ ആപ്റ്റാണ് എന്നാണ്. ഇത്തരത്തിൽ അള്ളാഹുവിനെ നിഷേധിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ വെറുപ്പ് കാരണം, ദേഷ്യം കാരണം, അല്ലെങ്കിൽ പ്രതിഷേധം കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല അവർ അവരിലേക്ക് ശിക്ഷയിറക്കി. അങ്ങനെ ആ ശിക്ഷയിലൂടെ അവർ നാമാവശേഷമായി എന്നതാണ് ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. മൂസ അലൈഹിസ്സലാം, ആ അലൈഹിസ്സലാമിനെ നശിപ്പിക്കാൻ വന്ന ഫിർഔനും വലിയൊരു സംഘവും അവസാനം ചെങ്കടലിൽ മുങ്ങിപ്പോയ ചരിത്രമാണ് വായിച്ചിട്ടുള്ളത്. ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം നമുക്ക് വായിക്കുമ്പോൾ ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം ലൂത്ത് നബി അലൈഹി സ്വലാമിനെ തള്ളിപ്പറഞ്ഞപ്പോൾ ആ സമുദായത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല തല കീഴായി മറിച്ച് നശിപ്പിച്ചു കളഞ്ഞു എന്നാണ്. കാറൂണിനെയും ഹാമാനിനെയും സമാനമായ സംഭവങ്ങളിലൂടെ നശിപ്പിച്ചു. ലോകത്ത് അഹങ്കാരം നടിച്ച് അള്ളാഹുവിനെ നിഷേധിച്ച് കളവാക്കി അള്ളാഹുവിനെ തള്ളിപ്പറഞ്ഞും പ്രവാചകന്മാരെ തള്ളിപ്പറഞ്ഞും കളവാക്കിയും അംഗീകരിക്കാതെ ജീവിച്ചപ്പോൾ അവർക്ക് വലിയ നാശനഷ്ടങ്ങളുണ്ടായി. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായത്തിനുണ്ടായത് പ്രളയമെന്ന വെള്ളപ്പൊക്കത്തിൽ ആ സമുദായം മുങ്ങി നശിച്ചു എന്നതാണ്. ഇങ്ങനെ മുൻകഴിഞ്ഞു പോയ ആളുകൾ കളവാക്കിയപ്പോൾ അവർക്ക് വന്നു ഭവിച്ച അള്ളാഹുവിൻ്റെ നക്കീർ എന്താണ് എന്ന് നിങ്ങൾ നോക്കിക്കൊള്ളുക എന്നതാണ് ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് യാതൊരു നിലക്കും അഹങ്കരിക്കുവാനോ നിഷേധിക്കുവാനോ തള്ളിക്കളയുവാനോ കളവാക്കുവാനോ നമുക്ക് ഒരു വകുപ്പുമില്ല. അത്രയും വളരെ വ്യക്തമായി സ്പഷ്ടമായി നമുക്ക് വേദഗ്രന്ഥങ്ങൾ ഇറക്കിത്തന്നു, പ്രവാചകന്മാരെ അയച്ചു, ഇസ്ലാം ദീനിനെക്കുറിച്ച് പഠിപ്പിച്ചു തന്നു. എന്നിട്ടും നിങ്ങൾ നിഷേധിക്കുകയാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയെ നിങ്ങൾ ഭയപ്പെട്ടുകൊള്ളുക എന്നും കൂടി ഈ ആയത്തിൽ നിന്ന് നാം വായിച്ചെടുക്കേണ്ടതുണ്ട്. ഇനി പത്തൊൻപതാമത്തെ ആയത്ത് നമുക്കൊന്ന് കേൾക്കാം.
أولم يروا إلى الطير فوقهم ويقبضن ما يمسكهن إلا الرحمن إنه بكل شيء بصير.
പത്തൊൻപതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഖുദ്റത്തിനെയും അവൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ചുമാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹുവിൻ്റെ ചോദ്യം അവലം യറൗ ഇല ത്വയ്രി, അവലം യറൗ, നിങ്ങൾ കാണുന്നില്ലേ, നോക്കുന്നില്ലേ, നിങ്ങൾ കണ്ടില്ലേ എന്ന രൂപത്തിൽ അള്ളാഹുവിൻ്റെ ചോദ്യം എന്താണ്? അത്തയ്ർ, ഇലത്തൈരി, പക്ഷിയിലേക്ക്, പക്ഷിയിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ എന്ന അള്ളാഹുവിൻ്റെ ചോദ്യം. എന്തിനാണ് ഈ പക്ഷിയിലേക്ക് നോക്കുന്നില്ലേ എന്ന് ചോദിക്കാനുള്ള കാരണം? ആ പക്ഷിയുടെ സൃഷ്ടി വൈഭവം എന്ത്? അത് പഠിക്കുമ്പോൾ റബ്ബിലേക്ക് കൂടുതൽ അടുക്കാനും റബ്ബിനെ കണ്ടെത്താനും നമുക്ക് സാധിക്കും. മനുഷ്യൻ അവൻ്റെ കണ്ടുപിടുത്തത്തിലും ആ മനുഷ്യൻ്റെ പരിശ്രമത്തിലൂടെയുമൊക്കെ ഉണ്ടാക്കി തീർക്കുന്ന ഫ്ലൈറ്റ് പോലെയുള്ള ആകാശലോകത്തൂടെ പറന്നു പോകുന്ന, ഉപരിലോകത്തൂടെ പറക്കുന്ന ആ യന്ത്രങ്ങൾ പോലും അത് എത്ര വലിയ കണ്ടുപിടുത്തങ്ങളിലൂടെ ഉണ്ടാക്കിയതാണെങ്കിലും ശരി, എത്ര വലിയ ബുദ്ധിമാന്മാരും ശക്തിമാന്മാരും ചേർന്നുണ്ടാക്കിയതാണെങ്കിലും ശരി, അതിനൊക്കെയും ഒരു പരിമിതികളുണ്ട്, അതിനൊക്കെയും ചില തകരാറുകളും സംഭവിക്കുകയും ചെയ്യും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പക്ഷിയിലേക്ക് നോക്കാൻ പറഞ്ഞു. ഒരു എഞ്ചിൻ്റെയും ആവശ്യമില്ല, ഒരു ടേക്ക് ഓഫിൻ്റെയും അല്ലെങ്കിൽ ലാൻഡിൻ്റെയും ഒരു മറ്റൊരാളുടെ സഹായമില്ലാത്ത രൂപത്തിൽ കൃത്യമായി പക്ഷികൾ പറന്നുയരുന്നു, തിരിച്ചിറങ്ങി വരുന്നു. അതിൻ്റെ ചിറകുകൾ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായ രൂപത്തിൽ പറന്നു ഉയരാനും അതിന് വേഗത കൂട്ടാനും ഏത് രൂപത്തിലും അതിൻ്റെ ചിറകുകൾ ഇള ഇളക്കിക്കൊണ്ട് പറക്കാനും ആ യാത്രക്കിടയിൽ തന്നെ തൻ്റെ ചിറകുകൾ ചേർത്ത് വച്ച് മുന്നോട്ട് പോകാനും സം സഞ്ചരിക്കാൻ കഴിയുന്ന രൂപത്തിൽ അള്ളാഹു ആ പക്ഷികളെ സംവിധാനിച്ചു എന്നതാണ് അവൻ്റെ സൃഷ്ടി വൈഭവമാണ്. ഇങ്ങനെ സംവിധാനിക്കാൻ കഴിയുന്നവൻ ആരു മാത്രമേയുള്ളൂ? അള്ളാഹു മാത്രമേ ഉള്ളൂ എന്നതുകൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ചോദിക്കുകയാണ്, അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും, അവരുടെ മുകളിലൂടെ പറന്നുപോകുന്ന ആ പക്ഷികളിലേക്ക് നോക്കുന്നില്ലേ? എങ്ങനെയാണ് അവരുടെ പറത്തം? അതുകൂടി രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. സോഫാറ്റിൻ, ഇതിനെ രണ്ട് വിശദീകരണം കാണാൻ സാധിക്കും. ഒന്നാമത്തത് കൂട്ടം കൂട്ടമായി പറന്നുപോകുന്ന പക്ഷികൾ എന്ന രൂപത്തിൽ ഒരു വിശദീകരണം. രണ്ടാമത്തത് ചിറക് വിരിച്ച് പറന്നുപോകുന്ന പക്ഷികൾ എന്ന രൂപത്തിൽ രണ്ടാമത്തെ വിശദീകരണം. രണ്ടും ശരി തന്നെയാണ്, ഒന്ന് മറ്റൊന്നിനെ വൈരുദ്ധ്യമാക്കുന്നില്ല. കൂട്ടം കൂട്ടമായി പറന്നുപോകുന്ന പക്ഷികളുണ്ട്, അതോടൊപ്പം ചിറക് വിരിച്ചു പറന്നുപോകുന്ന പക്ഷികളുമുണ്ട്. ഈ രൂപത്തിൽ സോഫാറ്റിൻ, കൂട്ടം കൂട്ടമായി ചിറകു വിരിച്ചു പറന്നുപോകുന്ന പക്ഷികളിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? തീർന്നില്ല, അള്ളാഹുവിൻ്റെ ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നു. വയഖ്ബിദ്ന, ഖബല യഖ്ബിദു എന്ന് പറഞ്ഞാൽ കൂട്ടിപ്പിടിക്കുക, ചേർത്ത് വയ്ക്കുക എന്നൊക്കെയാണ് അർത്ഥം.
ഇവിടെ വയഖ്ബിദ്ന എന്ന് പറഞ്ഞാൽ ആ പക്ഷികൾ അവരുടെ ചിറകുകളെ ചേർത്ത് വയ്ക്കുന്നു, ശരീരത്തിനോട് ചേർത്ത് വെച്ചുകൊണ്ടും പറന്നു പോകുന്നു. പല പക്ഷികളും അങ്ങനെയാണല്ലേ, ഒരല്പം ചിറകിട്ടടിച്ച് അല്ലെങ്കിൽ ചിറക് വിരിച്ച് പറന്നുപോയി ഒരല്പം കഴിയുമ്പോൾ അതിൻ്റെ വേഗത കൂട്ടാനോ അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താനോ ഒരല്പം താഴേക്ക് ഇറങ്ങാനോ ചിറകുകൾ ചേർത്ത് ശരീരത്തിനോട് ചേർത്ത് വിരിക്കാതെ ഏറ്റവും മനോഹരമായ രൂപത്തിൽ പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. ആ രൂപത്തിൽ പക്ഷിയിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? ചിറക് വിരിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന, ചിറക് ചേർത്ത് പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന, സഞ്ചരിക്കുന്ന വാനലോകത്തിലൂടെ സഞ്ചരിക്കുന്ന പക്ഷിയിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? എന്നിട്ട് അള്ളാഹു ചോദിക്കാണ്, മായും സിക്കുഹുന്ന ഇല്ല റഹ്മാൻ. ആ പക്ഷിയെ പിടിച്ചു വെക്കുന്നത്, നിയന്ത്രിക്കുന്നത് റഹ്മാനായ കര കാരുണ്യമാനായ അള്ളാഹു മാത്രമല്ലാതെ മറ്റാരാണുള്ളത്? അള്ളാഹുവാണ് അതിനെ പിടിച്ചു വെക്കുന്നത്, അള്ളാഹുവാണ് അതിനെ നിയന്ത്രിക്കുന്നത്. ആ റബ്ബാണ് അതിനെ സൃഷ്ടിച്ചിട്ടുള്ളതും. പക്ഷികളുടെ ചിറകുകൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ സൂക്ഷ്മമായ അതിൻ്റെ ചിറകുകളിലെ തൂവലുകൾ ഏറ് അതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനും ആവശ്യമായ ഏറുകളെ വായുവിനെ ശേഖരിച്ചു വെക്കാനും ആ അന്തരീക്ഷത്തിൽ പറ പറന്നിറങ്ങാനും പറന്നുയരാനും എല്ലാത്തിനും കഴിയുന്ന രൂപത്തിലുള്ള ഒരു സൃഷ്ടി വൈഭവമാണ് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പക്ഷിയിൽ സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ പക്ഷിയിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? നിങ്ങളുണ്ടാക്കിയ ഫ്ലൈറ്റ് തകരാറുകൾ മൂലം പലപ്പോഴും പൊട്ടിത്തെറിക്കാറുണ്ട്. ഇപ്പം കഴിഞ്ഞ ആഴ്ചകളിലാണ് നമ്മൾ വായിച്ചത്, അമേരിക്കയിൽ പറന്ന ആ ഒരു വിമാനം പൊട്ടിത്തകർന്ന് നദിയിലേക്ക് വീണ രംഗങ്ങൾ നമ്മൾ കണ്ടു. മനുഷ്യനെ കൊണ്ടുണ്ടാക്കാൻ സാധിച്ച ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളിലപ്പുറം ആ മനുഷ്യന് പോലും ആ ഫ്ലൈറ്റുകൾ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ആ ഫ്ലൈറ്റ് ഒന്ന് ടേക്ക് ഓഫ് ചെയ്യണമെങ്കിൽ പോലും മറ്റൊരു മനുഷ്യൻ്റെ സഹായം വേണം. സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്ന അവസ്ഥയിലല്ല. പറന്ന് ഇറങ്ങുമ്പോഴും പല രൂപത്തിലുള്ള സാങ്കേതിക സഹായങ്ങളും ആളുകളുടെ സഹായങ്ങളും വേണം. ഇതൊന്നുമില്ലാതെ പക്ഷികൾ സ്വയം അതിനിഷ്ടപ്പെടുമ്പോൾ പറന്നുയരുന്നു, അതിനിഷ്ടമുള്ള സമയത്ത് പറന്ന് താഴ്ന്നിറങ്ങുന്നു, അതിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അതിൻ്റെ വേഗത കൂട്ടുന്നു. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല ആ പക്ഷിയിൽ സംവിധാനിച്ചു എന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പക്ഷിയിലേക്ക് നോക്കുന്നില്ലേ? അതിനെ പിടിച്ചു നിർത്തുന്നത്, അതിനെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? അള്ളാഹുവാണ്. അതുകൊണ്ട് നിങ്ങൾ ആ റബ്ബിലേക്ക് മടങ്ങൂ എന്ന ഒരു ആഹ്വാനമാണ് യഥാർത്ഥത്തിൽ ഈ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഇന്നഹു ബികുല്ലി ഷൈഇൻ ബസീർ.
അള്ളാഹു സുബ്ഹാനഹു വതആലയാകട്ടെ എല്ലാ കാര്യത്തെയും എല്ലാ വസ്തുവിനെക്കുറിച്ചും കണ്ടറിയുന്നവനാണ് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ അറിവും ആ റബ്ബ് സുബ്ഹാനഹു വതആല ഓരോന്നിനെയും സൃഷ്ടിച്ചപ്പോഴുള്ള സൂക്ഷ്മജ്ഞാനമായി കൊണ്ട് അതിനെ സംവിധാനിച്ചതുമെല്ലാം റബ്ബിനറിയാം. ഈ പക്ഷി എത്ര ഉയരണം, എത്ര പറക്കണം, എത്ര ഉയരത്തിലേക്ക് പറക്കണം, എത്ര വേഗത്തിൽ പറക്കണം, ഇതെല്ലാം കൃത്യമായി അറിയുന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് തന്നെ ഓരോ പക്ഷിക്കും അതിൻ്റേതായ രൂപത്തിൽ അതിൻ്റേതായ ശൈലിയിലും വണ്ണത്തിനും വലിപ്പത്തിനും അള്ളാഹു സുബ്ഹാനഹു വതആല ചിറകുകൾ നൽകിക്കൊടുത്ത് അള്ളാഹു അതിനെ യഥേഷ്ടം ഇവിടെ സഞ്ചരിക്കാനുള്ള അവസരങ്ങൾ നൽകി. ഇത് അള്ളാഹുവിനെ കണ്ടെത്താനുള്ള മറ്റൊരു മാർഗം കൂടിയാണ്. ഈ പക്ഷിയെ ഇങ്ങനെ സൃഷ്ടിച്ചതാര്? ഈ പക്ഷിയെ ഇങ്ങനെ സംവിധാനിച്ചതാര്? ഈ പക്ഷിക്ക് ഇങ്ങനെയുള്ള ചിറകുകൾ നൽകിയതാര്? ഇതിനെ കണ്ട് ഇതിനെ കൺട്രോൾ ചെയ്യുന്നതാര് എന്ന രൂപത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുകയാണ് എങ്കിൽ പരമകാരുണ്യവനായ അള്ളാഹുവിനെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും എന്നത് തന്നെയാണ് ഈ ആയത്ത് ഓർമ്മപ്പെടുത്തുന്നത്. കൂടുതൽ പഠിക്കുക, റബ്ബിലേക്ക് കൂടുതൽ വിനയപ്പെട്ടുകൊണ്ട് റബ്ബിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ച് അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ സർവ്വതും റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഇരു ലോകത്തും നമുക്ക് വിജയം ലഭിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ നമ്മൾ ഈ ഒരു റമദാനിനെ ഉപയോഗപ്പെടുത്തുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.